ഗുഡ് ന്യൂസ് ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെ ഇന്ത്യ പാകിസ്ഥാന് കനത്ത പ്രഹരമാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജിക്കലി ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിനും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള തന്ത്രപ്രധാനപരമായിട്ടുള്ള ഒരു നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തും വിധം തീവ്രവാദികളെ അനുദിനം ഇന്ത്യയിലേക്ക് കടത്തിവിട്ടുകൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തരമായിട്ടുള്ള സ്ഥിതിഗതികളെ തകിടം മറിക്കത്തക്ക രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനമാണ് ഇന്ത്യയുടെ അയൽപ്പക്ക രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ കാലാകാലങ്ങളായിട്ട് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ ഒരു ഉദാഹരണമാണ് പഹൽഗാം എന്ന് പറയുന്ന ആ പ്രദേശത്തുണ്ടായ ഇരുപത്തിയാറ് പേരുടെ മർഡർ. ഇരുപത്തിയാറ് പേരെ ബ്രൂട്ടലി കൊന്ന് നമ്മുടെ ദേശത്തിന്റെ അതിന്റെ ഇന്റഗ്രിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ ഒരാക്രമണം നടത്തിയത്. പക്ഷെ ഇന്ത്യ അതിനെ ഒരിക്കലും പൊറുക്കുന്നു ഒരാളും വിചാരിക്കേണ്ട കാര്യമില്ല. ഇന്ത്യ അതിനെ പൊറുക്കത്തില്ല. കാരണം ഇന്ത്യ കനത്ത തിരിച്ചടി തന്നെ കൊടുക്കും. അപ്പോൾ നമ്മൾ ആയുധമെടുത്ത് പ്രഹരിക്കുന്നതിനെ കാട്ടിയൊക്കെ എത്രയോ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ മേലെ ഇന്ത്യ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഇന്ത്യ കൊടുത്ത ഏറ്റവും വലിയൊരു പ്രഹരം എന്ന് പറയുന്നത് സിന്ധു നദീജല കരാറ് അങ്ങോട്ട് റദ്ദാക്കി കളഞ്ഞു. അത് വെച്ചിട്ടാണല്ലോ ഇത്രയും നാളും പാകിസ്ഥാനിലെ കാർഷിക അഭിവൃദ്ധിയും മറ്റ് വ്യാവസായിക മേഖലകളും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരുന്നതും സമ്പദ്ഘടനയെ ഒരു വിധത്തിലെങ്കിലും ഒന്ന് താങ്ങി നിർത്താൻ വേണ്ടി പാകിസ്ഥാന് സാധിച്ചത്. എന്നാൽ ഇനി അത് വേണ്ട എന്നുള്ളത് ഇന്ത്യ അങ്ങോട്ട് തീരുമാനിച്ചു. പാകിസ്ഥാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. യുദ്ധമൊക്കെ പ്രഖ്യാപിക്കാമെന്ന് പറയാം, അതൊക്കെ വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ തിരിച്ചടി എത്ര വലിയ ഭയാനകമായിരിക്കുമെന്നുള്ളത് പാകിസ്ഥാൻ മുൻകാല അനുഭവങ്ങളെ വെച്ചൊന്ന് വിലയിരുത്തിയാൽ അത് വെറും വാക്കുകളിൽ പൊയ് വാക്കുകളായി മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാര്യമാണെന്നുള്ളത് പാകിസ്ഥാൻ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് വീരവാദം ഒക്കെ മുഴക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ അതിനപ്പുറം കാര്യത്തോടടുക്കുമ്പോൾ അതിന്റെ തലം മാറും, ഗൗരവം മാറും എന്നുള്ളത് പാകിസ്ഥാന് വളരെ വ്യക്തമായിട്ടറിയാം. വെല്ലുവിളിക്കുന്നത് ഇന്ത്യയെ പോലുള്ള വളരെ കരുത്തനായ ഒരു രാജ്യത്തെയാണെന്നുള്ളതും പാകിസ്ഥാന് നല്ല ബോധ്യമുണ്ട്. അപ്പൊ ഒരുപാട് തവണ ഇന്ത്യയോട് മുട്ടി നോക്കി. അത്രയും സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യയെക്കാട്ടിയൊക്കെ മിലിറ്ററി അഡ്വാൻറ്റേജ് എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ജിയോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് ഉള്ളൊരു പ്രദേശമാണ് പാകിസ്ഥാൻ. അത്രയും ഹൈ മൗണ്ടഡ് ആയിട്ടുള്ള ആ ഏരിയയിൽ നിന്നുകൊണ്ട് പോലും ഇന്ത്യക്കെതിരെ ഒരു വിജയം നേടാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്ന് വരുമ്പോൾ അത് എത്രത്തോളം ഇന്ത്യ പവർഫുൾ ആണെന്നുള്ളതും ഇന്ത്യയുടെ മിലിറ്ററി എത്രത്തോളം കേപ്പബിൾ ആണെന്നുള്ളതും പാകിസ്ഥാന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഒന്നാമതായി നമ്മൾ കൊടുത്ത പ്രഹരം കനത്ത പ്രഹരമാണ്. അത് പാകിസ്ഥാനെ പാരലൈസ്ഡ് ആക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു പ്രഹരമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യും. അപ്പൊ യുദ്ധമാണ് അവർക്ക് ഏറ്റവും പരമപ്രധാനം. കാരണം ആഭ്യന്തരമായിട്ടുള്ള പല പ്രശ്നങ്ങൾ കൊണ്ട് കുഴങ്ങി വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുമ്പോട്ട് പോകുന്നത്. പാകിസ്ഥാന്റെ നാല് മൂലകളിൽ നിന്നും പാകിസ്ഥാനെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി എനിമീസ് നിൽക്കുകയാണ്. അപ്പോൾ ആ എനിമീസിനെയൊക്കെ കൊണ്ട് പൊറുതിമുട്ടി മാത്രമല്ല, ആഭ്യന്തരമായിട്ടുള്ള ഭീകരവാദം, ഭീകരവാദത്തിന് ഇത്രയധികം വെള്ളവും വളവും കൊടുക്കുന്ന പാകിസ്ഥാന് പോലും പലപ്പോഴും ഭീകരവാദത്താൽ മുറിവേൽക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടും അപ്പോൾ അത്തരം രീതിയിലുള്ള വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് പാകിസ്ഥാന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പ്രഹരമായിരിക്കും. ഈ നദീജലം കരാറ് അങ്ങോട്ട് റദ്ദാക്കി നദീജലം ഒഴുക്കുന്നതും അങ്ങോട്ട് ഇന്ത്യ അവസാനിപ്പിക്കുന്നു. അതിപ്പോ ക്രമേണ ഘട്ടം ഘട്ടമായിട്ട്, ഒറ്റയടിക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. പക്ഷെ ഘട്ടം ഘട്ടമായിട്ട് ഇന്ത്യ അതിനകത്തൊരു തീരുമാനം കൊണ്ടുവരും. അപ്പോൾ ഇപ്പോൾ തന്നെ പാകിസ്ഥാന് അടി കൊടുത്തു. ആ ഒരു കാര്യം അവിടെ അടിയായിട്ട് ക്രിയേറ്റഡ് ആയിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാനിൽ വെള്ളത്തിന്റെ പേരിൽ ഇപ്പോൾ ഒരു ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ മീഡിയാസ് ഒന്നും വലിയ രീതിയിൽ അതിനെ കവർ ചെയ്യുന്നില്ല. പക്ഷേ വളരെ ബ്രൂട്ടലി ആയിട്ട് അതിനെ തിരിച്ച് റിട്ടാലിയേറ്റ് ചെയ്യുന്നുണ്ട് അവിടുത്തെ പോലീസ്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിനാബ് അതേപോലെ തന്നെ ഝലം പോലെയുള്ള ആ വലിയ നദികൾ കുറുകെ കെട്ടിയിരിക്കുന്ന അണക്കെട്ടുകളുടെ ഷട്ടറുകളൊക്കെ താഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ഒഴുക്കിക്കൊണ്ടിരുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കുറച്ചു കൊണ്ട് വന്നിരിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയൊരു പ്രഹരം പാകിസ്ഥാന് വീണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം മൊത്തത്തിൽ പാകിസ്ഥാനെ ടൈറ്റ് ചെയ്യാണ് ഇന്ത്യയുടെ ഉദ്ദേശം. അപ്പോൾ ഇന്ത്യക്കെതിരെ ആണവായുധം എടുക്കൂന്നൊക്കെ പല ആവർത്തികളായിട്ട് ഇപ്പൊ പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് അവരതിനെ കാണുന്നത്, ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആണവായുധം എടുത്ത് ഇന്ത്യയെ ആക്രമിക്കുമെന്നുള്ളത്. അപ്പൊ ഇപ്പോൾ അവസാനമായിട്ട് മുഹമ്മദ് ഖാലി ജമാലി റഷ്യൻ പാക് അംബാസഡറാണ് ഇപ്പോൾ ആ ഒരു ഭീഷണിയുമായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭീഷണിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? പറ്റുമായിരിക്കും. പക്ഷെ എന്നാലും ഇതൊരു ഭീഷണിയിൽ മാത്രം ഒതുങ്ങുകയുള്ളൂ. ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ ആണവായുധം എടുത്ത് ചൊറിയാൻ നിന്നാൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം പിന്നെ ഭൂപടത്തിൽ ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് അത്തരം രീതിയിലുള്ള ഏതെങ്കിലും നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് മാത്രവുമല്ല, തിരിച്ചടി അതിഭന ഭയാനകമായിരിക്കും എന്നുള്ളതാണ് എന്നുള്ളതായിരിക്കും പാകിസ്ഥാൻ അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഇഞ്ചിഞ്ചായിട്ട് പാകിസ്ഥാനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, ഇഞ്ചിഞ്ചായിട്ട്. അപ്പോൾ പെട്ടെന്നൊരു ആയുധമെടുത്തൊരു അറ്റാക്ക് അറ്റാക്ക് നടത്തുമ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം നമ്മളല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ജനസംഖ്യയുടെ ഡെൻസിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഏതെങ്കിലും തരത്തിൽ ശത്രു രാജ്യത്തിന്റെ ഒരു ആക്രമണം ഇന്ത്യക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പ്രഥമ പ്രാധാന്യം കൊടുക്കേണ്ട ഇവിടുത്തെ ജനത്തിന്റെ സുരക്ഷയാണ്. ആ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഇന്ത്യ റിട്ടാലിയേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ശത്രു രാജ്യത്തിന്റെ ഒരു ആക്രമണം വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കാഷ്വാലിറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ ഗവൺമെന്റ് മനസ്സിലാക്കുന്നുണ്ട്. അതിനെ ഏതൊക്കെ രീതിയിൽ അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ശത്രുവിനൊരു തിരിച്ചടി കൊടുക്കാമെന്നുള്ളതാണ് നമ്മുടെ രാജ്യം ആദ്യം അതിനാണ് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാന് മേൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രഹരം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു തുള്ളി രക്തം പോലും ഒഴുക്കാതെ പാകിസ്ഥാനെ ശരിക്കും പറഞ്ഞാൽ വീർപ്പ് മുട്ടിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ ആഭ്യന്തരമായിട്ടുള്ള വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഈ ഒരു നടപടിയിലൂടെ സാധിക്കും. അപ്പൊ ഇന്ത്യ ഒരു തിരിച്ചടി കൊടുക്കുന്നതിനെക്കാട്ടി ഹൺഡ്രഡ് ടൈം ഭയങ്കര ഇമ്പാക്റ്റ് ആയിരിക്കും അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭമായിട്ട് ഇറങ്ങി. ഇപ്പൊ വെള്ളത്തിന്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്, ദാരിദ്ര്യത്തിന്റെ പേരിലുണ്ട്, അവിടെ ഭക്ഷ്യ വസ്തുക്കളുടെ വില വർധനവിനെതിരെ അവിടെ നടക്കുന്നുണ്ട്. ഇനി കർഷകരും കൂടി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ രാജ്യത്തിന് തന്നെ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെടും. അപ്പോൾ ആ രാജ്യം ഒരു ശരിക്കും പറഞ്ഞാൽ അസ്ഥിരപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഈ അസ്ഥിരപ്പെട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ നിൽക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യാപരമാണ്. പാകിസ്ഥാൻ ആ നടപടിയിലേക്ക് പോയാൽ തന്നെയും പാകിസ്ഥാന് അധികം നാള് ആ യുദ്ധത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം സ്വന്തം ജനത്തിന്റെ സപ്പോർട്ട് ഇല്ലാത്തിടത്തോളം കാലം അവിടെ ഒരു യുദ്ധം വിജയിക്കുക എന്ന് പറയുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ അല്ല. അപ്പോൾ ആദ്യം ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ഒരു പ്രശ്നം അത് സങ്കീർണമാക്കിക്കൊണ്ട് പിന്നെ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്താൻ തുനിയുകയാണെങ്കിൽ ആ ആക്രമണത്തിന് ശരിക്കും ഭയങ്കര രീതിയിലുള്ള ഒരു പ്രത്യാക്രമണം നടത്തി പാകിസ്ഥാനെ ശരിക്കും പറഞ്ഞാൽ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ സൈന്യം ഒരു ശരിക്കും പറഞ്ഞ ഒരു ഒഫൻസീവ് അറ്റാക്ക് അല്ല ഇവിടെ പ്ലാൻ ചെയ്യുന്നത്, ഡിഫൻസീവ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ആയുധമെടുക്കാതെയുള്ള ഒരു യുദ്ധമാണ്. ഈ ആയുധമെടുക്കാതെയുള്ള യുദ്ധത്തിനെതിരെ പാകിസ്ഥാൻ പറഞ്ഞ പോലെ അവർ അണുവായുധം എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അറ്റാക്ക് ഇന്ത്യയുടെ ഏതെങ്കിലും പ്രദേശത്ത്, പരമാധികാര പ്രദേശത്ത് നടത്തിക്കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പം അങ്ങനെ ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഉപയോഗിക്കുക ഇന്ത്യയുടെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺസ് ആയിരിക്കും യൂസ് ചെയ്യുക. അതിനകത്ത് ഒരു സംശയവുമില്ല. പാകിസ്ഥാനെ തവിട് പൊടിയാക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ഓൾറെഡി ഇന്ത്യയുടെ നേവി പറഞ്ഞിട്ടുണ്ട്, കറാച്ചിയെ തകർത്ത് തരിപ്പണമാക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ അനുഭവം പാകിസ്ഥാൻ മറന്നുപോയിട്ടുണ്ടാവില്ലായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ അനുഭവം പാകിസ്ഥാൻ മറന്നുപോയിട്ടുണ്ടാവില്ലായിരിക്കും. കാരണം ഇന്ത്യക്ക് വളരെ വേഗത്തിൽ തന്നെ ഈ കറാച്ചി എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടിനെ കൈയടക്കാൻ സാധിക്കും. നമ്മുടെ നേവി അത്രയും പവർഫുൾ ആണ്. ഇപ്പോൾ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് മാറിപ്പോകുക എന്നുള്ളതാണ്. കാരണം അവരെ കൊണ്ട് ഇതിനെ തടുത്തു നിർത്താൻ വേണ്ടി സാധിക്കത്തില്ല. റഷ്യയുടെ സഹായം നേടുന്നു, ചൈനയുടെ സഹായം നേടുന്നു. ഇപ്പോൾ അവസാനമായിട്ട് ബംഗ്ലാദേശ് ഒരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ നോർത്ത് വെസ്റ്റ് പ്രദേശങ്ങളൊക്കെ ബംഗ്ലാദേശിന്റെ ആർമി കൈയടക്കണമെന്ന്, അതിന് ആവശ്യമെങ്കിൽ ചൈനീസ് ആർമിയുടെ സഹായവും കൂടെ തേടാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ അവരുടെ മുൻ സൈനിക മേധാവി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പൊ പല ആംഗിളുകളിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ ആ സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഇന്ത്യയുടെ അറ്റാക്ക് പാകിസ്ഥാന്റെ മേളിലേക്ക് പോവുകയാണ്. പാകിസ്ഥാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എരന്നെരന്ന് ചോദിച്ചു മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അതിർത്തികളിൽ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതികളിലെല്ലാം ഇന്ത്യക്കെതിരെ ഒരു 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 സമ്മർദ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയുടെ കാല് പിൻപിലേട്ട് വെപ്പിക്കാം, പാകിസ്ഥാനെ ജയിക്കാം എന്നുള്ളതാണ്. തീവ്രവാദികളെ ഒളിപ്പിക്കുന്നു. പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ ഉണ്ടായിരുന്ന തീവ്രവാദി ലോഞ്ചറുകളിൽ നിന്നെല്ലാം ഇപ്പോൾ തീവ്രവാദികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് അവരെ മാറ്റുകയാണ്. കാരണം ഏത് സമയത്തും ഇന്ത്യ തിരിച്ചാക്രമിക്കുകയാണെങ്കിൽ പി ഒ കെയിലായിരിക്കും ആക്രമണം ഉണ്ടാകുക എന്നുള്ളത് പാകിസ്ഥാൻ ഇപ്പോൾ ഗസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ രീതികളിലെല്ലാം ഇപ്പോൾ കാര്യങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം പാകിസ്ഥാൻ ഇനി ഒരു ഏതെങ്കിലും രീതിയിൽ അനങ്ങിയാൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കനത്ത തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ്. ഇന്ത്യക്ക് മറ്റ് സപ്പോർട്ടുകളൊന്നും ആവശ്യമില്ല. ഇന്ത്യക്ക് ഇപ്പോൾ ഇന്ത്യയുടെ സാങ്കേതികപരമായിട്ട് ഇന്ത്യ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. മുമ്പ് നമുക്ക് പല രാജ്യങ്ങളുടെ സഹായം ആവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് പാകിസ്ഥാനെ കീഴടക്കാൻ വേണ്ടി ഇന്ത്യക്ക് മറ്റൊരു രാജ്യത്തിന്റെ സഹായം ആവശ്യമില്ല. നമ്മുടെ ആയുധശാലകളിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആയുധങ്ങളുണ്ട്. ഇന്ത്യൻ ഡിഫൻസ് അതോറിറ്റി അതിന്റെ ഡിഫൻസ് ആവശ്യമായിട്ടുള്ള ആയുധ നിർമ്മാണശാലകളിലെ തൊഴിലാളികളോട് അവരുടെ അവധികളൊക്കെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് തിരികെ ഫാക്ടറികളിലേക്ക് വരണം, ആയുധ നിർമ്മാണം കൂടുതൽ കൂടുതലാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരുന്നു. ഇന്ത്യ എല്ലാ രീതിയിലും കരുതിക്കൂട്ടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഏതെങ്കിലും രീതിയിൽ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണം നേരിട്ടാൽ അതിനെ കനത്ത രീതിയിൽ തിരിച്ചടിക്കുക എന്നുള്ളതാണ്. അതിൽ ചിലപ്പോൾ ചൈന പാകിസ്ഥാന്റെ കൂടെ ഉണ്ടാവും, ചിലപ്പോൾ ഈ പറയുന്ന ബംഗ്ലാദേശ് നന്ദി കെട്ടവന്മാര് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജയിച്ച് ഒരു സ്വതന്ത്ര രാജ്യമാക്കി, സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കി മാറ്റിയ ഈ ബംഗ്ലാദേശ് പോലും ഇപ്പോൾ തിരിഞ്ഞു കുത്തിയിരിക്കുകയാണ്. കാരണം ഇതെല്ലാം മതത്തിന്റെ പേരിലാണ്.
അപ്പോൾ ഇവന്മാരടക്കം ഇപ്പൊ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള മേഖലകളിൽ നിന്ന് യുദ്ധം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആ യുദ്ധ സാഹചര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇപ്പോൾ ഭയങ്കര ഭയങ്കര തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തയ്യാറെടുപ്പുകളെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും ഇവിടുത്തെ ജനങ്ങളെയും ഇവിടുത്തെ സംവിധാനങ്ങളെയും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയും പുരോഗതിയൊക്കെ ഒരു രീതിയിലും തടസ്സപ്പെടുത്താത്ത രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പാകിസ്ഥാനെ പോലെ അത്രയും കുറഞ്ഞ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യമല്ല. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയിലധികം ജനങ്ങളുണ്ട്. ഈ ജനങ്ങളുടെ എല്ലാം സുരക്ഷ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെയും നമ്മുടെ സൈന്യത്തിന്റെയും കൈകളിലാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ഒരു രാജ്യത്തിനെതിരെ യുദ്ധത്തിന് പോകാൻ. അല്ലാതെ ഇവിടെ കടന്ന് ചിലർ കുരയ്ക്കുന്നത് പോലെ ഇന്ത്യക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, ഇന്ത്യ വെറും വാചകടി മാത്രമാണെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു ഒപ്പിച്ചു വെക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന തീവ്രവാദ മനോഭാവമുള്ള ആൾക്കാരൊക്കെ ഇന്ത്യ ഇകഴ്ത്തുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചില പദമാണ് ഇത്രയും ദിവസങ്ങളായിട്ടും ഇന്ത്യ തിരിച്ചടിക്കുന്നില്ല എന്നുള്ളത്. തിരിച്ചടിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇരുന്നുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്തുന്നവനെ പോലും സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ചുമതല ഇന്ത്യൻ സർക്കാരിനുള്ളത് കൊണ്ടാണെന്നുള്ള കാര്യം ഇവരെല്ലാം മറന്നുപോവുകയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രഹരം എന്ന് പറയുന്നത് കനത്ത പ്രഹരമാണ്. കനത്ത പ്രഹരം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ പാരലൈസ് ചെയ്യുകയാണ്. പാകിസ്ഥാൻ അനങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അവിടുത്തെ ജനങ്ങൾ തന്നെ അവിടുത്തെ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യം കൊണ്ടുവരുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ തുനിയുകയാണെങ്കിൽ പാകിസ്ഥാൻ ഒരു പല പീസുകളായിട്ട് മുറിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ദുർബലമായ രാജ്യമായി തീരും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും എന്നുള്ളതാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയൊക്കെ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ അഫ്ഗാൻ ഒരു റിട്ടാലിയേഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പുറത്ത് ഇറാൻ, ഇറാന്റെ ശത്രുവാണ് ഈ പാകിസ്ഥാൻ. അപ്പൊ ഇറാന്റെ ഭാഗത്തുനിന്നും ഒരു തിരിച്ചടി വരും, തത്വത്തിൽ എല്ലായിടത്തുനിന്നും വരും. പിന്നെ ഈ ചൈന കൂടെ നിൽക്കുന്നെങ്കിൽ പോലും ചൈനയുടെ ഉദ്ദേശം ചൈനയുടെ പുരോഗതിയാണ്, അല്ലാതെ പാകിസ്ഥാന്റെ പുരോഗതിയൊന്നും മുന്നിൽ കണ്ടിട്ടല്ല ചൈന ഇപ്പോൾ ഈ പാകിസ്ഥാനുമായിട്ട് ഒട്ടി നിൽക്കുന്ന. ആയുധം കൊടുക്കുന്നതും മറ്റെല്ലാ സപ്ലൈസും കൊടുക്കുന്നതൊന്നും ഈ പാകിസ്ഥാനെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. ചൈനയ്ക്കറിയാം പാകിസ്ഥാനെ പോലുള്ള ഒരു ടെററിസ്റ്റ് കൺട്രി നിങ്ങളുടെ ബോർഡറിൽ കിടക്കുന്നത് എപ്പോഴും ഞങ്ങൾക്ക് ഭീഷണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയും ഇക്കാര്യത്തിൽ മുൻകരുതലോടുകൂടി ഒരു പരിധി വിട്ട് ചൈന ഇതിനകത്ത് ഇടപെടത്തില്ല എന്നുള്ളതും വസ്തുതാപരമായ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഇത്ര മാത്രമാണ്. ഇന്ത്യ ആയുധമെടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ കരുത്തുറ്റ രീതിയിലുള്ള ഒരു പ്രഹരമാണ് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാനെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തെ അനങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചതിന് ശേഷം വേണമെങ്കിൽ ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളതാണ്. ഇന്ത്യ ഇപ്പോൾ ഭയങ്കര ഈഗർലി വെയിറ്റിംഗ് ആണ്. Eagerly waiting India India wait ചെയ്യണം, ഭയങ്കര ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. ഇന്ത്യൻ ആർമി സർവ്വസജ്ജമായി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒപ്പം നിൽക്കാം. നമ്മുടെ എല്ലാ പരമാധികാരത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സൈന്യം നമുക്കുണ്ട്. ആ സൈന്യത്തിന്റെ ആത്മബലം അതാണ് നമ്മുടെ കരുത്ത്. അപ്പോൾ നമ്മുടെ രാജ്യം എല്ലായ്പ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും എൻ്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ.